എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും പരിശുദ്ധ അമ്മയുടെ വലിയൊരു മധ്യസ്ഥത്വം കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും പരിശുദ്ധ അമ്മയുടെ വലിയൊരു മധ്യസ്ഥത്തിന് കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മ അതിശക്തമായി ഞങ്ങൾക്ക് വേണ്ടി കാനായിൽ വിവാഹ വിരുന്നിൽ ഇടപെട്ടതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും ഇടപെടണമേ.
പരിശുദ്ധ അമ്മ അതിശക്തമായി ഞങ്ങൾക്ക് വേണ്ടി കാനായിൽ വിവാഹ വിരുന്നിൽ ഇടപെട്ടതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും ഇടപെടണമേ.
ചേർന്ന് പ്രാർത്ഥിക്കാം.
ചേർന്ന് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
Hallelujah,
hallelujah,
Hallelujah.
hallelujah,
hallelujah.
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 പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടൊക്കെ ചോദിക്കുവാണ്.
പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടൊക്കെ ചോദിക്കുവാണ്.
നമുക്ക് വേണ്ടി ഈ ചോദ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ, സങ്കീർത്തന പുസ്തകത്തിൽ സങ്കീർത്തകനായ ദാവീദ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക് വേണ്ടി ഈ ചോദ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ സങ്കീർത്തകനായ ദാവീദ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സങ്കീർത്തനം 116 വചനം 12, Book of Psalm chapter 116 verse 12.
സങ്കീർത്തനം 116 വചനം 12, Book of Psalm chapter 116 verse 12.
Bible ഉള്ളവരും തുറന്നേ.
Bible ഉള്ളവരും തുറന്നേ.
ഒരു സുന്ദരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഒരു സുന്ദരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഈ ശുശ്രൂഷ സമയത്ത് നമ്മുടെ ഉള്ളിൽ പലതവണ നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം സങ്കീർത്തകനായ ദാവീദ് ചോദിക്കുകയാണ്.
ഈ ശുശ്രൂഷ സമയത്ത് നമ്മുടെ ഉള്ളിൽ പലതവണ നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം സങ്കീർത്തകനായ ദാവീദ് ചോദിക്കുകയാണ്.
സങ്കീർത്തനം 116 അതിൻ്റെ 12-ാം തിരുവചനം കിട്ടിയോ?
സങ്കീർത്തനം 116 അതിന്റെ 12-ാം തിരുവചനം കിട്ടിയോ?
ഒരു കുഞ്ഞു ചോദ്യം, പക്ഷേ നമ്മുടെ ഉള്ളിൽ പലതവണ നമ്മൾ ആവർത്തിച്ച് ചോദിക്കേണ്ട ചോദ്യം.
ഒരു കുഞ്ഞു ചോദ്യം, പക്ഷേ നമ്മുടെ ഉള്ളിൽ പലതവണ നമ്മൾ ആവർത്തിച്ച് ചോദിക്കേണ്ട ചോദ്യം.
ചോദ്യം ഇങ്ങനെയാണ്: കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും?
ചോദ്യം ഇങ്ങനെയാണ്: കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും?
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാവോ?
എന്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ?
കർത്താവ്,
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 കർത്താവ്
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 എൻ്റെ മേൽ ചൊരിഞ്ഞ
എന്റെ മേൽ ചൊരിഞ്ഞ
എന്റെ മേൽ ചൊരിഞ്ഞ
അനുഗ്രഹങ്ങൾക്ക്
അനുഗ്രഹങ്ങൾക്ക്
അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത്
ഞാൻ എന്ത് പകരം കൊടുക്കും?
എന്ത് പകരം
പകരം കൊടുക്കും?
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇങ്ങോട്ട് നോക്കിക്കേ.
കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നീ എന്ത് പകരം കൊടുക്കും?
കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നീ എന്ത് പകരം കൊടുക്കും?
കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ, ഓൺലൈനിലൊക്കെ പങ്കെടുക്കുന്നവരെ, കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നീ എന്ത് പകരം കൊടുക്കും?
കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ, ഓൺലൈനിലൊക്കെ പങ്കെടുത്ത് ചോദിച്ചേ, കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നീ എന്ത് പകരം കൊടുക്കും?
എന്ത് പകരം കൊടുക്കും?
എന്ത് പകരം കൊടുക്കും?
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അനേകരുടെ ഉള്ളിൽ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട്.
ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അനേകരുടെ ഉള്ളിൽ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട്.
എന്തനുഗ്രഹമാണ് അച്ഛാ?
എന്തനുഗ്രഹമാണ് അച്ഛാ?
അച്ഛാ, ഞങ്ങൾ ഒത്തിരി സങ്കടത്തിലാണ്, ഞങ്ങളുടെ ഉള്ളിൽ ഭാരങ്ങളാണ്, അല്ലേ?
അച്ഛാ, ഞങ്ങൾ ഒത്തിരി സങ്കടത്തിലാണ്, ഞങ്ങളുടെ ഉള്ളിൽ ഭാരങ്ങളാണ്, അല്ലേ?
ഒരു മനുഷ്യ പ്രകൃതി എന്ന് പറയുന്നത് നമ്മളെല്ലാ കാര്യത്തിലും ഭാരപ്പെടുന്ന, പ്രത്യേകിച്ച് പരാതി പറയുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ട്.
മനുഷ്യ പ്രകൃതി എന്ന് പറയുന്നത് നമ്മളെല്ലാ കാര്യത്തിലും ഭാരപ്പെടുന്ന, പ്രത്യേകിച്ച് പരാതി പറയുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ട്.
നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഈ പരാതികളാണ്, പരാതികൾ, പരാതികൾ.
നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഈ പരാതികളാണ്, പരാതികൾ, പരാതികൾ.
എന്തനുഗ്രഹമാണ് ദൈവം ചൊരിഞ്ഞിരിക്കുന്നത്?
എന്തനുഗ്രഹമാണ് ദൈവം ചൊരിഞ്ഞിരിക്കുന്നത്?
ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലേ?
ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലേ?
ഇതിനേക്കാളും വലിയൊരു അനുഗ്രഹമുണ്ടോ?
ഇതിനേക്കാളും വലിയൊരു അനുഗ്രഹമുണ്ടോ?
ഹാലേലുയ,
ഹാലേലൂയ,
Hallelujah.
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 നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
നിങ്ങളുടെ കൂടെ ജീവിച്ച് വളർന്ന പലരും മൺമറഞ്ഞു പോയിട്ടുണ്ട്.
നിങ്ങളുടെ കൂടെ ജീവിച്ച് വളർന്ന പലരും മൺമറഞ്ഞു പോയിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ജീവനോട് ഇരിക്കുന്നില്ലേ?
എന്നിട്ട് നമ്മൾ ജീവനോട് ഇരിക്കുന്നില്ലേ?
കൊറോണ വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും പലവിധ ദുരന്തങ്ങൾ വന്നപ്പോഴും പലരും ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറപ്പെട്ടപ്പോഴും നമ്മളിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമല്ലേ?
കൊറോണ വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും പലവിധ ദുരന്തങ്ങൾ വന്നപ്പോഴും പലരും ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറപ്പെട്ടപ്പോഴും നമ്മളിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമല്ലേ?
കാര്യം ശരിയാണ്, സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ജീവനോടെ നിലനിൽക്കുന്നില്ലേ?
കാര്യം ശരിയാണ്, സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ജീവനോടെ നിലനിൽക്കുന്നില്ലേ?
അത് അനുഗ്രഹമല്ലേ?
അത് അനുഗ്രഹമല്ലേ?
അല്ലേ?
അല്ലേ?
Praise the Lord.
Praise the Lord.
Praise the Lord.
കാര്യം ശരിയാണ്, വീട്ടിൽ വല്ലാത്ത വിഷമമുണ്ട്, സങ്കടമുണ്ട്, വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
കാര്യം ശരിയാണ്, വീട്ടിൽ വല്ലാത്ത വിഷമമുണ്ട്, സങ്കടമുണ്ട്, വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
എന്നാലും ദൈവം നമ്മളെ ഇങ്ങനെ നിലനിർത്തിയില്ലേ?
എന്നാലും ദൈവം നമ്മളെ ഇങ്ങനെ നിലനിർത്തിയില്ലേ?
അത് വലിയൊരു അനുഗ്രഹമല്ലേ?
അത് വലിയൊരു അനുഗ്രഹമല്ലേ?
Hallelujah,
hallelujah,
Hallelujah.
Hallelujah,
hallelujah,
Hallelujah.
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 എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ.
എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ.
പരാതിപ്പെടാനല്ല, അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്.
പരാതിപ്പെടാനല്ല, അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ കർത്താവ് ആഗ്രഹിക്കുക.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ടൊന്ന് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ടൊന്ന് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ.
ഓ ദൈവമേ, അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരം ഞാൻ എന്ത് കൊടുക്കുന്നു?
ഓ ദൈവമേ, അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരം ഞാൻ എന്ത് കൊടുക്കും?
ദൈവമേ, എന്താണ് ഞാൻ പകരം കൊടുക്കുക?
ദൈവമേ, എന്താണ് ഞാൻ പകരം കൊടുക്കുക?
കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഞാൻ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഞാൻ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
പകരം ഞാൻ എന്തു കൊടുക്കും?
പകരം ഞാൻ എന്ത് കൊടുക്കും?
കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ.
കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് വചനം പഠിപ്പിക്കുന്നത് എന്നെന്നറിയോ?
വചനം പഠിപ്പിക്കുന്നത് എന്നെന്നറിയോ? സങ്കീർത്തനം 116, അതിന് തൊട്ടടുത്ത വചനം 13-ാം വചനം പറയുന്നു, ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
സങ്കീർത്തനം 116, അതിന് തൊട്ടടുത്ത വചനം 13-ാം വചനം പറയുന്നു, ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും.
ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും.
എൻ്റെ സഹോദര സഹോദരി, എന്ത് പകരം കൊടുക്കുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
എന്റെ സഹോദര സഹോദരി, എന്ത് പകരം കൊടുക്കുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും.
രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ.
രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങൾ എവിടെ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചേ, കാര്യം ശരിയാണ്, ഒത്തിരിയേറെ കടബാധ്യതകളും ഭാരങ്ങളും ദുഃഖങ്ങളും ഞെരുക്കങ്ങളും എല്ലാം ഉണ്ടെങ്കിലും എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സ്വീകരിച്ച വ്യക്തികളാണ് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങൾ എവിടെ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചേ. കാര്യം ശരിയാണ്, ഒത്തിരിയേറെ കടബാധ്യതകളും ഭാരങ്ങളും ദുഃഖങ്ങളും ഞെരുക്കങ്ങളും എല്ലാം ഉണ്ടെങ്കിലും എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സ്വീകരിച്ച വ്യക്തികളാണ് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും. വിശ്വസിക്കൂ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഓ കർത്താവേ, അങ്ങയുടെ നാമം ഞാൻ എന്നും വാഴ്ത്തും, അങ്ങേക്ക് എന്നും സ്തുതിഗീതങ്ങൾ അർപ്പിക്കും.
വിശ്വസിക്കൂ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഓ കർത്താവേ, അങ്ങയുടെ നാമം ഞാൻ എന്നും വാഴ്ത്തും, അങ്ങേക്ക് എന്നും സ്തുതിഗീതങ്ങൾ അർപ്പിക്കും.
പകരം ഞാൻ എന്തു കൊടുക്കും കർത്താവേ?
പകരം ഞാൻ എന്തു കൊടുക്കും കർത്താവേ?
രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് അവന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രാർത്ഥനയാണ്, കർത്താവേ, പകരം ഞാൻ എന്താണ് കൊടുക്കുന്നത്?
രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് അവന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലുള്ള പ്രാർത്ഥനയാണ്, കർത്താവേ, പകരം ഞാൻ എന്താണ് കൊടുക്കുന്നത്?
ദൈവമേ, അങ്ങെനിക്ക് മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരം ഞാൻ എന്തു കൊടുക്കും ദൈവമേ?
ദൈവമേ, അങ്ങെനിക്ക് മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരം ഞാൻ എന്തു കൊടുക്കും ദൈവമേ?
യേശുവേ.
പകരം എന്തു നൽകും ഞാനിനി ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
യേശുവേ, ചേർന്ന് പാടിക്കേ. പകരം
പകരം എന്തു നൽകും
പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മനസ്സിൽ കാണണം, നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോ ഈ ഭൂമിയിൽ ഇതാ ഒരു പാപം പോലും ചെയ്യാതെ ജീവിച്ചവൻ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ വലിച്ചെറിയപ്പെട്ടവനെ പോലെ ആ കിടന്ന് മരിച്ചത് ആർക്ക് വേണ്ടിയിട്ടെന്നറിയോ? എനിക്ക് വേണ്ടിയും നിനക്ക് വേണ്ടിയും. എൻ്റെ കർത്താവേ, ഇത്രമേൽ എന്നെ സ്നേഹിച്ച ദൈവമേ, പകരം ഞാൻ എന്താണ് നൽകുന്നത്? എനിക്ക് വേണ്ടി മരിച്ചവനെ ഈ കുരിശിൻ്റെ മുമ്പിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പകരം ഞാൻ എന്തു കൊടുക്കും ദൈവമേ?
പകരം എന്തു നൽകും ഞാനിനി?
ഹൃദയം
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ചേർന്ന് പാടിക്കേ.
പകരം എന്തു നൽകും ഞാനിനി?
ഹൃദയം പൂർണ്ണമായി
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ക്രൂശിൽ ഞാൻ കണ്ടു.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ചേർന്ന് പാടാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ഓ ദൈവമേ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയം, നിന്റെ ജീവിതത്തിലെ ഞെരുക്കങ്ങളും ഭാരങ്ങളുമായി പലപ്പോഴും തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ ചോദിക്കത്തില്ലേ, ദൈവമേ, എന്തേ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ? എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ മാത്രം ഇങ്ങനെ? എന്തുകൊണ്ട് ഞാനിങ്ങനെ സഹിക്കുന്നു? സ്വർഗത്തിലെ തമ്പുരാനോട് നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമുക്കൊരു കാഴ്ച കാണിച്ചു തരും. അത് കാൽവരി മലയുടെ നെറുകയിൽ നമുക്ക് വേണ്ടി കുരിശിൽ ഇതാ മരിച്ച ഈശോ, രണ്ട് കരങ്ങളും ആകാശത്തേക്കും ഇതിങ്ങനെ ഉയർത്തിപ്പിടിക്കപ്പെട്ട് നിനക്ക് വേണ്ടി പെടഞ്ഞു മരിച്ച ഈശോയുടെ രൂപം, മനസ്സിലാ രൂപം കാണുക. കർത്താവെ, ഞാൻ എന്താണ് പകരം കൊടുക്കുക? അങ്ങെനിക്ക് വേണ്ടി അനുഭവിച്ച യാതനകൾ, അങ്ങ് എനിക്ക് വേണ്ടി, അങ്ങ് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി കുരിശിൽ പെടഞ്ഞു മരിച്ചവനെ ആ കുരിശിൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ എൻ്റെ ചോദ്യം ഇതാണ്, കർത്താവെ, പകരം ഞാൻ എന്ത് കൊടുക്കും? പകരം ഞാൻ എന്ത് ചെയ്താലാണെന്ന് ശരിയാവുന്നത്? എൻ്റെ ഉള്ളിൽ പരാതികളും ദുഃഖങ്ങളും മാത്രമാണ്. ദൈവമേ, അങ്ങെന്നിൽ ഇടപെടണമേ. ക്രൂശിൽ ഞാൻ കണ്ടു എൻ്റെ ദൈവത്തെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
ആമേൻ.
ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പകരം ഞാൻ എന്ത് കൊടുക്കും?
പകരം എന്തു നൽകും ഞാനിനി?
യേശുവേ,
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. ഓ ദൈവജനമേ, യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ എന്ത് കൊടുക്കും? ഓ ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ. ആരാധന കർത്താവേ, സ്തുതി കർത്താവേ, മഹത്വം കർത്താവേ, ആരാധന കർത്താവേ, യേശുവേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തകനായ ദാവീദ് നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യം, കർത്താവ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ എന്തു കൊടുക്കും? ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും മനസ്സിൽ ഇന്നേ ദിവസം പലതവണ ആവർത്തിച്ച് ചോദിക്കേണ്ട ചോദ്യം, പരാതിപ്പെട്ടും പിറുപിറുത്തും ജീവിക്കുന്ന ഓരോരുത്തരും ഇതാ ഈ ചോദ്യം ഉള്ളിൻ്റെ ഉള്ളിൽ പലതവണ ചോദിക്കണം. കർത്താവേ, അങ്ങ് എനിക്കുമേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ എന്തു കൊടുക്കും? Praise the Lord. സ്വർഗ്ഗത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തകൻ തന്നെ അതിനുത്തരം നൽകുന്നുണ്ട്. തൊട്ടടുത്ത വചനം അതിന്റെ ഉത്തരമാണ്. 13-ാം വചനം പറയുന്നത് എന്താണ്? ഞാൻ രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. ഞാൻ എന്ത് ചെയ്യും? ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. Praise the Lord. Hallelujah.
പുറപ്പാട് പുസ്തകം ഒന്ന് തുറന്നേ. Book of Exodus chapter 20 verse 24. 20-ാം അധ്യായം 24-ാം തിരുവചനം നമുക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു തിരുവചനമാണ്. ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് വായിച്ചേ. 20-ാം അധ്യായം 24-ന്റെ രണ്ടാം ഭാഗം. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട് ആ വചനത്തിന്റെ രണ്ടാം ഭാഗം. എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വചനം ശ്രദ്ധിച്ചോ? എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord.
Praise the Lord.
എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഇടവരുത്തുന്നിടത്തെല്ലാം. ദേ ഈ ശുശ്രൂഷ, ഇതിന്റെ പ്രത്യേകത എന്താ? അവിടുത്തെ നാമം അനുസ്മരിക്കുന്ന ശുശ്രൂഷയാണ്. അങ്ങനെയാണെങ്കിൽ എന്താ ഇതിന്റെ ഉറപ്പ്? ഈ ശുശ്രൂഷ സമയത്ത് ഈശോ നേരിട്ട് വന്ന് ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാണ്. വിശ്വസിക്കുന്നവർ ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ. അതാണ് നമ്മുടെ ശുശ്രൂഷയുടെ പ്രത്യേകത. അതായത് എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ അവരുടെ പക്കലേക്ക് വന്ന്, എന്ന് പറഞ്ഞാൽ നിന്റെ പക്കലേക്ക് വന്ന് ഈ ശുശ്രൂഷ സമയത്ത് ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്ന എല്ലാവരും ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 20-ാം തിരുവചനത്തിൽ നമ്മളെ അതിശക്തമായ ഒരു വലിയ സന്ദേശം പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഒന്ന് വായിക്കാം. Saint Matthew's Gospel chapter 18, 18-ാം അധ്യായം അതിൻ്റെ 20-ാം തിരുവചനം.
എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. Praise the Lord.
Praise the Lord.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടണം. രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടുന്നുണ്ട്. ഇഷ്ടം പോലെ കൂട്ടായ്മകൾ നമുക്കറിയാം അല്ലേ? രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂട്ടായ്മയുണ്ട്, സംഘടനകളുടെ കൂട്ടായ്മയുണ്ട്, വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ബാച്ച്മേറ്റ്സിന്റെ കൂട്ടായ്മയുണ്ട്. ഇഷ്ടംപോലെ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട്. നല്ല കാര്യം. പക്ഷെ ബൈബിള് വചനം പറയുന്നത് ഒന്നും കൂടെ ശ്രദ്ധിച്ചേ, എൻ്റെ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത്, ഒരുമിച്ച് കൂടുന്നിടത്ത് ദേ അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. ആമേൻ, ആമേൻ.
ആമേൻ.
അപ്പൊ നമ്മുടെ കൂട്ടായ്മകളൊക്കെ അത്രമേൽ ശ്രദ്ധിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമ്മുടെ കൂട്ടായ്മയിൽ അടിസ്ഥാനപരമായിട്ടുണ്ടായിരിക്കേണ്ട കാര്യം അവന്റെ നാമത്തിലായിരിക്കണം കൂട്ടായ്മ.
മറ്റൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് ഈ കൂട്ടായ്മകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. Praise the Lord, Hallelujah.
Praise the Lord.
ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം.
Hallelujah.
നമ്മൾ യേശുവിൻ്റെ നാമം, ആ നാമത്തിൽ ആശ്രയിച്ച് ഒരുമിച്ച് കൂടുന്നു, ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ കാര്യങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ജീവിതത്തിലെ പലവിധ അപകടങ്ങൾ നിന്ന്, അനർത്ഥങ്ങൾ നിന്ന് യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്. ഒന്ന് വായിച്ചേ, നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 10-ാം തിരുവചനം.
കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും.
കർത്താവിന്റെ നാമം ഒന്നും കൂടെ വായിച്ചേ, ശ്രദ്ധിച്ച് വായിച്ചോ. വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ സത്യം അതിൻ്റെ അകത്ത് വചനം പഠിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് വായിച്ചേ, 28:10 തുറന്ന് വായിച്ചേ.
കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും.
കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. Praise the Lord, Hallelujah.
Praise the Lord. Hallelujah.
ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ സംഭവിക്കുന്നത് എന്നതാ? സകല മനുഷ്യരെയും നമ്മൾ ഭയപ്പെടുകയാണ്, അല്ലേ? സകല മനുഷ്യരെയും നമ്മൾ ഭയപ്പെടുന്നു. ഈ ഭയം മാറണമെങ്കിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ നിന്റെ ഉള്ളിൽ യേശുവിന്റെ നാമമുണ്ടെങ്കിൽ, യേശുവിന്റെ നാമത്തിൽ ആശ്രയിച്ചാണ് നീ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നതെങ്കിൽ ലോകത്തുള്ള ബാക്കി എല്ലാവർക്കും നിന്റെ മേൽ ഒരു ഭയമുണ്ടാവും. ആമേൻ, ആമേൻ.
ആമേൻ.
ഏറ്റവും പ്രത്യേകിച്ച് പിശാചിന് നമ്മളെ ഭയമുണ്ടാവും. പിശാച് നമ്മുടെ അടുക്കെ വരത്തില്ല. സാത്താന് നമ്മുടെ മേല് ഭയമുണ്ടാവും. Praise the Lord, Hallelujah, hallelujah.
Praise the Lord. Hallelujah. Hallelujah.
നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭയം നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് യേശുവിൻ്റെ നാമം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വഹിക്കുക, യേശുവിൻ്റെ നാമം ഉള്ളിൻ്റെ ഉള്ളിൽ പറയുക, പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ, നമ്മൾ ചലിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ യേശുവിൻ്റെ നാമം വഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും നമ്മളെ നോക്കി ഭയപ്പെടും. Praise the Lord, Hallelujah.
Praise the Lord. Hallelujah.
ഇന്ന് സംഭവിക്കുന്നത് നേരെ തിരിച്ചല്ലേ? നമ്മൾ പല കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നൊരു ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം ശരിയല്ല, ഞങ്ങളുടെ വീട്ടിൽ കിടന്നാൽ ഉറക്കം കിട്ടില്ല, ഞങ്ങളുടെ വീട്ടിൽ രോഗങ്ങളാണ്, ഇങ്ങനെ എണ്ണി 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 സങ്കടങ്ങളും ഭാരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭാരം തോന്നും. കാരണം അതുപോലെ ഭാരപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒട്ടും നന്മയായ കാര്യങ്ങളില്ല, എല്ലാം നെഗറ്റീവാണ്.
അച്ഛാ, ഞങ്ങളുടെ വീട് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്.
അച്ഛാ, ഞങ്ങളുടെ വീട് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ ഈ വീടിന്റെ പ്രത്യേകത, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത?
ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ ഈ വീടിന്റെ പ്രത്യേകത, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത?
അത് അച്ഛാ, അച്ഛന് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് അറിഞ്ഞുകൂടാ, മറ്റൊരു മതസമുദായത്തിന്റെ ഒരു പ്രാർത്ഥനാ കേന്ദ്രം തൊട്ടപ്പുറത്തുണ്ട്, അപ്പൊ അതിന്റെ തൊട്ടടുത്തല്ലേ ഞങ്ങള്, അപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്.
അത് അച്ഛാ, അച്ഛന് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് അറിഞ്ഞുകൂടാ, മറ്റൊരു മതസമുദായത്തിന്റെ ഒരു പ്രാർത്ഥനാ കേന്ദ്രം തൊട്ടപ്പുറത്തുണ്ട്, അപ്പൊ അതിന് തൊട്ടടുത്തല്ലേ ഞങ്ങള്, അപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്, ഭയങ്കര ഭാരമാണ്.
എന്ന് മാത്രമല്ല അച്ഛാ, ഞങ്ങൾക്കെതിരെ ഈ സ്ഥലത്തൊക്കെ ചിലര് ക്ഷുദ്രപ്രയോഗം, മന്ത്രവാദം, ചില കൂടോത്രമൊക്കെ പ്രയോഗിച്ചിട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ന് മാത്രമല്ല അച്ഛാ, ഞങ്ങൾക്കെതിരെ ഈ സ്ഥലത്തൊക്കെ ചിലര് പ്രയോഗം, മന്ത്രവാദം, ചില കൂടോത്രമൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ടച്ഛാ ഞങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് രക്ഷയില്ല, ഉറക്കം കിട്ടിയേല, രോഗപീഠയാണ്, ദുഃഖമാണ്, ഭാരമാണ്.
അതുകൊണ്ടച്ഛാ ഞങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് രക്ഷയില്ല, ഉറക്കം കിട്ടിയല്ല, രോഗപീഠയാണ്, ദുഃഖമാണ്, ഭാരമാണ്.
ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ദൈവമകനും ദൈവമകളും മനസ്സിലാക്കേണ്ട കാര്യം, നിന്റെ ഉള്ളിൽ അതിശക്തമായ ഒരു ബോധ്യം ഇല്ലാത്തതിൻ്റെ ഭാഷയാണത്.
ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ദൈവമകനും ദൈവമകളും മനസ്സിലാക്കേണ്ട കാര്യം, നിന്റെ ഉള്ളിൽ അതിശക്തമായ ഒരു ബോധ്യം ഇല്ലാത്തതിന്റെ ഭാഷയാണത്.
ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റിയല്ല.
ഉള്ളിന്റെ ഉള്ളിൽ ശക്തമായൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റിയല്ല.
1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വചനം അറിയാമല്ലോ.
1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വചനം അറിയാമല്ലോ.
വചനം പറഞ്ഞോ? 1 John chapter 4 verse 4.
വചനം പറഞ്ഞോ? 1 John chapter 4 verse 4.
വചനമേതാ?
വചനമേതാ?
നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നിന്റെ ഉള്ളിലുള്ളവനാണോ പുറത്തുള്ള ആൾക്കാണോ ശക്തി കൂടുതൽ?
അപ്പൊ നിന്റെ ഉള്ളിലുള്ളവനാണോ പുറത്തുള്ള ആൾക്കാണോ ശക്തി കൂടുതൽ?
ശ്രദ്ധിച്ചേ, ഉള്ളിലുള്ള ആൾക്കാണോ പുറത്തുള്ളതിനാണോ ശക്തി കൂടുതൽ?
ശ്രദ്ധിച്ചേ, ഉള്ളിലുള്ള ആൾക്കാണോ പുറത്തുള്ളതിനാണോ ശക്തി കൂടുതൽ?
നിന്റെ വീടിന് ചുറ്റും ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തികൾ നടന്നാലും നിനക്കെന്ത്?
നിന്റെ വീടിന് ചുറ്റും ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തികൾ നടന്നാലും നിനക്കെന്ത്?
നിന്റെ ഉള്ളിൽ അത്രമേൽ ശക്തിയുണ്ടെങ്കിൽ നിന്നെ ഈ തിന്മ പീഡിപ്പിക്കില്ല.
നിന്റെ ഉള്ളിൽ അത്രമേൽ ശക്തിയുണ്ടെങ്കിൽ നിന്നെ ഈ തിന്മ പീഡിപ്പിക്കില്ല.
ദുർബലരാണ് പലരും. കാരണം എന്താ?
ദുർബലരാണ് പലരും. കാരണം എന്താ?
അയ്യോ അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
അയ്യോ അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
അവരെനിക്കെതിരെ ഈ പ്രയോഗം നടത്തി, ആ പ്രയോഗം നടത്തി.
അവരെനിക്കെതിരെ ഈ പ്രയോഗം നടത്തി, ആ പ്രയോഗം നടത്തി.
24 മണിക്കൂറും തലയ്ക്കകത്ത് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓർക്കേണ്ട കാര്യം എന്നാന്നറിയോ?
24 മണിക്കൂറും തലയ്ക്കകത്ത് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓർക്കേണ്ട കാര്യം എന്നാന്നറിയോ?
നമ്മൾ അവരുടെ ചിന്തകൾക്ക് മുമ്പിൽ നമ്മുടെ ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്.
നമ്മൾ അവരുടെ ചിന്തകൾക്ക് മുമ്പിൽ നമ്മുടെ ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്.
നമ്മൾ അവരുടെ ജീവിതം അവർ പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതും നമ്മുടെ ജീവിതത്തെ വഴിമാറ്റുന്നതും.
നമ്മൾ അവരുടെ ജീവിതം അവര് പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതും നമ്മുടെ ജീവിതത്തെ വഴിമാറ്റുന്നതും.
ഈശോ എന്നോടും നിന്നോടും പറയുന്ന കാര്യം എന്നാന്നറിയോ?
ഈശോ എന്നോടും നിന്നോടും പറയുന്ന കാര്യം എന്നാന്നറിയോ?
നിയമാവർത്തന പുസ്തകം 28:10 ഒന്നും കൂടെ വായിച്ചേ.
നിയമാവർത്തന പുസ്തകം 28:10 ഒന്നും കൂടെ വായിച്ചേ.
കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ
കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ
ഭയപ്പെടും.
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 ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവിന്റെ നാമം, അവന്റെ നാമം യേശു എന്നാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ കർത്താവിന്റെ നാമം, അവന്റെ നാമം യേശു എന്നാണ്.
ആ നാമം ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞ് പ്രഖ്യാപിച്ച് നമ്മൾ ജീവിക്കണം.
ആ നാമം ഉള്ളിന്റെ ഉള്ളിൽ പറഞ്ഞ് പ്രഖ്യാപിച്ച് നമ്മൾ ജീവിക്കണം.
രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവേ എന്നൊന്ന് വിളിച്ചേ.
രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവേ എന്നൊന്ന് വിളിച്ചേ.
അല്പം കൂടെ ഒച്ചത്തിലൊന്ന് വിളിച്ചേ, അല്പം കൂടെ ഒച്ചത്തിൽ വിളിച്ചേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവര്, അങ്ങ് ദൂരങ്ങളിലുള്ളവര്, ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ തരത്തിലൊരു പൈശാചിക പീഡകൾക്ക് അടിമകളായി കഴിയുന്നവരൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ ഒരു ദേവാലയത്തിൽ പോകാൻ പറ്റുന്നില്ല, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റിയ സാഹചര്യമില്ല, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ. ശ്രദ്ധിക്കേണ്ട കാര്യം, നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ഈ പൈശാചിക പീഡകൾ നിന്നിൽ നിന്നും സമ്പൂർണമായി വിട്ടുമാറും. വിശ്വസിക്കുന്നവർ ഒച്ചത്തിലൊരു ഹല്ലേലൂയ പറഞ്ഞേ, അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ. അതാണ് നിയമാവർത്തനം 28:10 പഠിപ്പിക്കുന്നത്. കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. Praise the Lord.
വിശ്വസിച്ച് നമുക്ക് ഒരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന രക്ഷകാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.